അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ജീവിതത്തിൽ പല കാരണങ്ങൾ കൊണ്ടും വിവാഹം ശരിയാകാതെ ഒരുപാട് സഹോദര സഹോദരിമാർ നമ്മുടെ നാട്ടിലൊക്കെയും പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കുള്ള ഒരു ആത്മീയ ഒറ്റമൂലിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ ഒരു കാര്യം, ഈ ഒരു ദിക്റ് നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല അള്ളാഹുവിലുള്ള നല്ലൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ 12 ദിവസം ചൊല്ലുമ്പോഴേക്കും നിങ്ങൾക്ക് അതിന് ഫലം അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അള്ളാഹ് നൽകിയിരിക്കും. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല ഏതൊരു മനുഷ്യർക്കും അവർക്ക് അനുയോജ്യമായ ഒരു ഇണയെ അള്ളാഹു സുബ്ഹാനഹു തആല കണ്ടുവച്ചിട്ടുണ്ടാകും. അത് അതിൻ്റെ സമയമാകുമ്പോൾ അവരിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അത് അള്ളാഹുവിൻ്റെ തൗഫീഖാണ്. എന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒരുപാട് തടസ്സങ്ങളുണ്ടാവും അതിൽ. ആ തടസ്സങ്ങൾ മാറിക്കിട്ടാനും അതുപോലെ നമ്മുടെ ഇണയെ എത്രയും വേഗം നമ്മിലേക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അടുപ്പിച്ചു തരാനും മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് ആത്മീയ മാർഗങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെയും നമ്മൾ സ്വീകരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ തടസ്സങ്ങളും നീക്കി എളുപ്പത്തിൽ തന്നെ നമുക്ക് അനുയോജ്യമായ, നമുക്ക് വിധിച്ച നമ്മുടെ ഇണയെ അള്ളാഹു നമ്മിലേക്ക് എത്തിച്ചു തരിക തന്നെ ചെയ്യും. വിവാഹബന്ധത്തിലെ തടസ്സങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പല കാര്യങ്ങൾ കൊണ്ടും വിവാഹം മുടങ്ങിപ്പോകും. അതായത് വിവാഹം കഴിക്കാൻ നിൽക്കുന്ന ചെറുക്കനോ പെണ്ണിനോ അവരുടെ ലൈഫിൽ, അവരുടെ ജീവിതത്തിൽ അവർ എന്തെങ്കിലും പേരുദോഷം സമൂഹത്തിൽ ഉണ്ടാക്കി തീർത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് എന്തെങ്കിലും പേരുദോഷങ്ങൾ ഉണ്ടായിരിക്കും. എന്നാൽ ഇങ്ങനെയുള്ളവർക്കുണ്ടാകുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇവർ പണ്ട് ഇങ്ങനെ ഒരു ചീത്തപ്പേരിൽ ഇവരുടെ കുടുംബവും ഇവരൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിലും ഇവർ ഇപ്പോൾ ആ പ്രശ്നങ്ങളിലേക്കൊന്നും പോകാതെ നല്ല മനുഷ്യരായിട്ടുണ്ടാകും, നല്ല കുടുംബമായിട്ടുണ്ടാകും. എന്നാലും കല്യാണം നോക്കുന്ന സമയത്ത് മറ്റുള്ള ആളുകൾ ആ കാര്യങ്ങൾ പറഞ്ഞ് കല്യാണം മുടക്കാൻ കാരണമാകും. അതുപോലെ തന്നെ പിന്നീട് വിവാഹം മുടങ്ങാൻ കാരണമാകുന്ന ഒന്നാണ് ചില കുടുംബങ്ങളിലൊക്കെ വലിയ ഫാമിലി ഇഷ്യൂസ് ഉണ്ടാകും. അതായത് കുടുംബങ്ങൾ തമ്മിൽ പരസ്പരം തെറ്റി നിൽക്കുന്നവരായിരിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം തെറ്റി നിൽക്കുന്നത് കൊണ്ട് വിവാഹം ശരിയാകാൻ വലിയ പാടായിരിക്കും. മറ്റുള്ള ആളുകൾ പറയും, ആ കുടുംബത്തിൽ എന്നും പ്രശ്നമാണ്, വഴക്കാണ്, അവിടേക്ക് വിവാഹം നടത്തേണ്ട, ആ ബന്ധം നല്ലതല്ല എന്നൊക്കെ നാട്ടുകാരും മറ്റുമൊക്കെ പറഞ്ഞ് വിവാഹം മുടക്കാൻ കാരണമാകും. അതുപോലെ തന്നെ ചില കുടുംബങ്ങൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്, അവരുടെ കുടുംബത്തിന് ഒരു കുഴപ്പവും ഉണ്ടാകില്ല. അതുപോലെ തന്നെ വിവാഹം കഴിക്കാനുള്ള ചെറുക്കനും പെണ്ണിനും ഒന്നും ഒരു പ്രശ്നമുണ്ടാകില്ല. അവരൊക്കെ നല്ലവരായിരിക്കും, കുടുംബം നല്ല തറവാടുള്ള നല്ല കുടുംബമൊക്കെയായിരിക്കും. എന്നാലും അസൂയാലുക്കൾ അവർക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ സിഹ്ർ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ കണ്ണേറ്, പൈശാചിക ശല്യം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ധാരാളം ആളുകളുടെയും വിവാഹം മുടങ്ങിപ്പോകുന്നുണ്ട്. മാത്രമല്ല, അസൂയ കൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ചില ആളുകളൊക്കെ കല്യാണം മുടക്കുന്നവരും നമുക്കറിയാം. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം ആളുകളുണ്ട്. അതൊക്കെ വലിയൊരു തടസ്സമാണ്. നല്ല നല്ല ആലോചനകൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള അസൂയാലുക്കൾ കല്യാണം മുടക്കുമ്പോൾ അത് വലിയ ഒരു വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ധാരാളം ആളുകളുടെയും കല്യാണം നടക്കാതെ പോകാൻ കാരണമാകുന്ന ഒന്നാണ് സാമ്പത്തിക പ്രശ്നം. ജോലിയില്ലായ്മ, അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി ഇല്ലാത്തത് കാരണം, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ സൗന്ദര്യമില്ല, അല്ലെങ്കിൽ പെണ്ണ് സൗന്ദര്യമില്ല, അവർ പരസ്പരം ഇഷ്ടപ്പെടാതെ വരുമ്പോഴും അങ്ങനെയൊക്കെ ധാരാളം കല്യാണം മുടങ്ങിപ്പോകുന്നുണ്ട്. മാത്രമല്ല, ചില വീടുകളിലൊക്കെ അമ്മായിയുമ്മ ശരിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ അമ്മായിയുമ്മ പോരാണ്, അങ്ങോട്ട് നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചയക്കണ്ട എന്നൊക്കെ മറ്റുള്ളവർ പറഞ്ഞുകൊണ്ടും കല്യാണം മുടങ്ങിപ്പോകുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് കല്യാണം മുടങ്ങിപ്പോകാൻ കാരണമാകും. ചില ആളുകളുടെയൊക്കെ കല്യാണം പരസ്പരം ഇഷ്ടപ്പെട്ട് പരസ്പരം പറഞ്ഞുറപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ കല്യാണത്തിൻ്റെ തലേ ദിവസം വരെ മുടങ്ങിപ്പോകുന്ന എത്രയോ കല്യാണങ്ങളുണ്ട്. അതൊക്കെ വലിയൊരു സങ്കടമായിട്ടുള്ള കാര്യമാണ്. പിന്നീട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, നാട്ടിലൊക്കെ നടക്കുന്ന ഒരു കാര്യമാണ്, വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിനി വിവാഹത്തിനൊരു മാസമോ 2 മാസമോ ഒക്കെ കഴിഞ്ഞിട്ടാണ് വിവാഹമെങ്കിൽ ചെറുക്കനും പെണ്ണും തമ്മിൽ പരസ്പരം ഫോണിലൂടെ സംസാരിക്കും. അത് ഹറാമായിട്ടുള്ള കാര്യമാണ്, അത് ഒരിക്കലും ചെയ്യരുത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അത് നടക്കുന്ന ഒരു കാര്യമാണ്. അവർ അങ്ങനെ സംസാരിക്കുമ്പോൾ അവരുടെ വാക്കിൽ പരസ്പരം എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ വാക്ക് തർക്കങ്ങളുണ്ടായി പരസ്പരം തെറ്റിപ്പിരിഞ്ഞ് കല്യാണം വേണ്ട എന്ന് വെക്കുന്ന എത്രയോ ചെറുക്കനും പെണ്ണുമുണ്ട്. ഇങ്ങനെയും എത്രയോ കല്യാണം മുടങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പറയുകയാണെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടും വിവാഹം ശരിയാകാതെ വിവാഹം നടക്കാതെ പോകുന്നുണ്ട്.
പല തടസ്സങ്ങൾ കാരണവും. എന്നാൽ ഇത്തരത്തിലുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങി നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല സ്വാലിഹത്തായ ഇണയെ പരസ്പരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് വിവാഹം കഴിക്കുന്നത് നിർബന്ധമുള്ള കാര്യമല്ല. എന്നാൽ വിവാഹം കഴിക്കുന്നത് സുന്നത്തായിട്ടുള്ള കാര്യമാണ്, വലിയ സുന്നത്തായിട്ടുള്ള കാര്യമാണ് എന്നാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നത്, നമുക്ക് കാണിച്ചു തന്നത്. ജീവിതശുദ്ധി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വിവാഹം കഴിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. നമ്മൾ വിവാഹം കഴിക്കാതെ ഇതുവരെ ജീവിച്ചത് നമ്മൾ വിവാഹം കഴിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാത്ത ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ വിവാഹത്തിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ സാധിക്കും. ഏതായാലും വിവാഹം എളുപ്പത്തിൽ ശരിയാകാൻ, എല്ലാ തടസ്സങ്ങളും നീങ്ങി നമ്മൾ ഉദ്ദേശിച്ചതുപോലെയുള്ള വിവാഹം ഹൈറായ രീതിയിൽ ശരിയാകാൻ വേണ്ടിയിട്ട് മിൻഹത്തു സിറാജ് എന്ന കിതാബിൽ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ദിക്ർ, ഒരു ആത്മീയ ഒറ്റമൂലിയാണ് പറഞ്ഞു തരുന്നത്. യാ ബദിയൽ അജായിബി ബിൽ ഖൈരി യാ ബദിയ. ഈ ഒരു ദിക്ർ നിങ്ങൾ 1200 പ്രാവശ്യം ഒരു ദിവസം ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾ മുടങ്ങാതെ, ഒരു ദിവസം പോലും മുടങ്ങാതെ തുടർച്ചയായിട്ട് നിങ്ങൾ 12 ദിവസം ചൊല്ലിയാൽ നിങ്ങളുടെ വിവാഹത്തിൽ നേരിടുന്ന എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും നീങ്ങി നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെയുള്ള വിവാഹം അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ നടത്തിത്തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഇത് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയ ഒരു ദിക്റാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട് ഈ ദിക്ർ ചൊല്ലിയിട്ട് അവരുടെ വിവാഹങ്ങളൊക്കെ ഒരുപാട് ശരിയായി കിട്ടിയിട്ടുള്ള ഒരുപാട് ചരിത്രങ്ങൾ തന്നെയുണ്ട്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാകുമെന്നും മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിവാഹം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെയും നമുക്ക് എളുപ്പമായി കിട്ടും, എളുപ്പമായി നടന്നു കിട്ടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാവുന്ന ഒരുപാട് ആളുകളുണ്ടാകും വിവാഹം ശരിയാകാതെ ജീവിതത്തിൽ വിഷമിക്കുന്നവർ. അവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് വിവാഹം ശരിയാകാത്ത എല്ലാ സഹോദര സഹോദരിമാർക്കും അവർക്കിഷ്ടപ്പെട്ട, അവർക്ക് അനുയോജ്യമായ, അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല സ്വാലിഹത്തായ ഇണകളെ അള്ളാഹു എളുപ്പത്തിൽ അടുപ്പിച്ചു കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല പിന്നീട് അവരുടെയും നമ്മുടെയും ജീവിതത്തിലുള്ള ദാമ്പത്യ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ള എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ നിറവേറ്റി തരട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾ സന്താനങ്ങൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിഹക്കി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.